pension ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. pension ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം 3200 രൂപ എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെയാണ് പ്രധാന അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഇന്നു മുതലാണ് pension വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് ഒരുമിച്ച് തന്നെ 3200 രൂപ ലഭിക്കും. എന്നാൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി 7 ലക്ഷത്തോളം വരുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 500 മുതൽ 1000 വരെയുള്ള കേന്ദ്ര വിഹിതവും കൂടി ചേർത്ത് അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുക. ഈ നടപടികൾ കൃത്യമായി പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുമ്പോൾ 3200 രൂപ വീതം കൃത്യമായി എത്തിച്ചേരുക. തിങ്കളാഴ്ച ഇന്ന് തന്നെ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. സെപ്റ്റംബർ 2-ന് വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.